ഡി സി പി മീഡിയയിലേക്ക് സ്വാഗതം സംസ്ഥാനത്തെ മഞ്ഞ പിങ്ക് നീല വെള്ള കാർഡുടമകളെല്ലാം അറിയേണ്ട സുപ്രധാനമായ ഒരു അറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ റേഷൻ കാർഡുകളുടെ കർശന പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ് എല്ലാ കാർഡുടമകളും വീഡിയോ മുഴുവനായും കാണുക ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക അനർഹമായി വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെ കണ്ടെത്തി പുറത്താക്കുവാനും പിഴ വേണ്ടി സിവിൽ സപ്ലൈസ് ഓഫീസർമാർ നിങ്ങളുടെ വീടുകളിലേക്ക് ഏത് നിമിഷവും എത്തിച്ചേരും ഉദ്യോഗസ്ഥർ നിങ്ങളുടെ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുകയും റേഷൻ വിഹിതങ്ങൾ ഇത്രയും നാൾ വാങ്ങിയതിന്റെ വിപണി വില പിഴയായി വീട്ടുകാരിൽ നിന്നും ഈടാക്കുകയും ചെയ്യും ഇരുനില വീടുകൾ അല്ലെങ്കിൽ വലിയ കോൺക്രീറ്റ് വീടുകൾ സ്വന്തമായി ഉള്ളവർ തുടങ്ങിയവരുടെ വീടുകളിലാണ് ഒന്നാം ഘട്ടത്തിൽ കൂടുതൽ പരിശോധനകൾ നടക്കുന്നത് കേരളത്തിൽ എ എ വൈ ബി പി എൽ എ പി എൽ എന്നിങ്ങനെ മൂന്ന് വിഭാഗം റേഷൻ കാർഡുകളാണ് ഉള്ളത് ഇതിൽ എ വൈ മഞ്ഞ ബി പി എൽ പിങ്ക് എന്നിവ മുൻഗണനാ റേഷൻ കാർഡുകളാണ് ഈ കാർഡുകൾ രണ്ടായിരത്തി ജനുവരി മുതൽ അടുത്ത അഞ്ച് വർഷത്തേക്ക് കേന്ദ്ര സർക്കാർ റേഷൻ വിതരണം സൗജന്യമാക്കിയിരിക്കുകയാണ് നിലവിൽ റേഷൻ ിൽ നിന്നും ആട്ടയും മണ്ണെണ്ണയുമെല്ലാം ഇവർക്ക് മാത്രമാണുള്ളത് ഇതുകൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ സബ്സിഡി ആനുകൂല്യങ്ങൾ സൗജന്യ ധനസഹായങ്ങൾ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഓരോ വർഷവും ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് കാർഡിന്യ കുടുംബ ചികിത്സ ഇൻഷുറൻസ് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകളും ഫീസ് ഇളവുകളും തുടങ്ങിയവയെല്ലാം മുൻഗണനാ കാർഡുകളിൽ ഉൾപ്പെട്ടവർക്കാണ് ലഭിക്കുന്നത് അതേസമയം എ റേഷൻ കാർഡുകളായ നീലവെള്ള നീലവെള്ളക്കാർഡുകാർക്ക് സൗജന്യ റേഷൻ ഇല്ലെന്നോ മാത്രമല്ല റേഷൻ കടയിൽ നിന്നും ആകെ ലഭിക്കുന്ന അരിയുടെ അളവും തീരെ കുറവാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റ് ക്ഷേമ പദ്ധതികളിൽ പലതിനും അപേക്ഷിക്കുവാനും കഴിയില്ല എന്നാൽ യഥാർത്ഥത്തിൽ നീലവെള്ള കാർഡിലുള്ള പലരും മുൻഗണനാ കാർഡ് ലഭിക്കുവാൻ അർഹതയുള്ളവരാണ് മുൻഗണനാ കാർഡുകളുടെ എണ്ണം ഓരോ സംസ്ഥാനത്തിനും നിജപ്പെടുത്തി നൽകിയിട്ടുള്ളതിനാൽ എല്ലാ അർഹർക്കും കാർഡ് നൽകുവാൻ സംസ്ഥാനത്തിന് കഴിയില്ല ഈ ഒരു സാഹചര്യത്തിലാണ് കാറും വലിയ വീടുമൊക്കെയുള്ളവർ എ വൈ മഞ്ഞ ബി പി എൽ പിങ്ക് കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നതായി ഓരോ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്കും വിവിധ മേഖലകളിൽ നിന്നും വ്യാപകമായി പരാതികൾ ലഭിച്ചത് അനർഹമായി കാർഡ് കൈവശം വെച്ചിരിക്കുന്നവരെ കുറിച്ച് രഹസ്യമായി അറിയിക്കുവാനായി ഫോൺ നമ്പറുകളും ഡിപ്പാർട്ട്മെന്റ് പരസ്യപ്പെടുത്തിയിരുന്നു ഇതുകൂടാതെ നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ റേഷൻ കടകളിൽ സ്ഥാപിച്ച തെളിമ ബോക്സുകളിൽ ഇത്തരം പരാതികൾ ഇടുവാനുള്ള അവസരവും നൽകിയിരുന്നു ഇത്തരത്തിൽ ഒട്ടേറെ പരാതികളാണ് മുൻഗണനാ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചിരിക്കുന്നതിനെതിരെ സിവിൽ സപ്ലൈസിന് ലഭിച്ചിരിക്കുന്നത് രണ്ടായിരത്തി മുതൽ ഉയർന്നുവന്ന ഇത്തരം പരാതികളിലാണ് സംസ്ഥാന വ്യാപകമായി ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത് മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് കാർഡുകൾ അനർഹമായിട്ട് കൈവശം വെച്ചവരെ കണ്ടെത്തുവാനാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഓപ്പറേഷൻ യെല്ലോ പദ്ധതി സംസ്ഥാന വ്യാപകമായി ആരംഭിച്ചിട്ടുള്ളത് താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ റേഷൻ ഇൻസ്പെക്ടർമാർ മുന്നറിയിപ്പില്ലാതെ തന്നെ വീടുകളിലെത്തി പരിശോധന നടത്തുകയാണ് ഇതിലൂടെ ചെയ്യുന്നത് മുൻഗണനാ കാർഡുകൾ സ്വമേധയാ സിവിൽ സപ്ലൈസ് വകുപ്പിന് തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ളക്കാടിലേക്ക് മാറുവാൻ സർക്കാർ ഇതിനു മുൻപ് പലവട്ടം അവസരം നൽകിയിരുന്നു അതിനുശേഷവും കാർഡുകൾ കൈവശം വെച്ച് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നവരെയാണ് ഇപ്പോൾ വീടുകളിലെത്തി കാർഡുകൾ പിടിച്ചെടുത്ത് വലിയ തുക അവരിൽ നിന്നും ഈടാക്കുകയും ചെയ്യുന്നത് ചിലർക്ക് ലക്ഷങ്ങളാണ് പിഴയായി ഈടാക്കുന്നത് ഇങ്ങനെ പിഴ ഈടാക്കി ട്രഷറിയിൽ അടപ്പിക്കുകയാണ് ചെയ്യുന്നത് വീടുകളിൽ നേരിട്ടെത്തി പരിശോധന നടത്തുന്നതിനുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കുമെന്നാണ് സംസ്ഥാനത്തെ താലൂക്ക് സപ്ലൈ വിഭാഗം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് മുൻഗണനാ കാർഡിനുള്ള മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വാർക്ക് വീട് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരു ഏക്കറിലധികം സ്ഥലം അതുപോലെ വിദേശ ജോലിയിൽ നിന്നുൾപ്പെടെ മാസം ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ വരുമാനം ഉപജീവന മാർഗം അല്ലാതെയുള്ള ടാക്സി ഒഴികെയുള്ള നാല് ചക്രവാഹനമുള്ളവർ ഇൻകം ടാക്സ് അടക്കുന്നവർ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ ജീവനക്കാർ അല്ലെങ്കിൽ പെൻഷൻകാരോ കാർഡിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കെതിരെ നടപടികൾ ഉണ്ടാകും ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചു വരുന്നത് രണ്ടും മൂന്നും തവണ അവസരങ്ങൾ നൽകിയിട്ടും മുൻഗണനാ കാർഡുകൾ തിരികെ നൽകാത്തവർക്കെതിരെയാണ് ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത് അർഹതയില്ലാത്തവരാണെന്ന് അറിഞ്ഞിട്ടും മുൻഗണനാ വിഭാഗത്തിന് ലഭിക്കുന്ന ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ ഈ ആനുകൂല്യം കൈപ്പറ്റിയ കാലം വരെയുള്ള പിഴയാണ് അടയ്ക്കേണ്ടി വരിക അർഹരായ ലക്ഷക്കണക്കിന് പേർക്ക് മുൻഗണനാ കാർഡുകൾ ലഭിക്കാതിരിക്കുമ്പോഴാണ് അർഹതയില്ലാത്തവർ മുൻഗണനാ കാർഡുകൾ വർഷങ്ങളായി കൈവശം വെച്ചിരിക്കുന്നത് ഇത്തരം അനർഹരെ കണ്ടെത്തി പുറത്താക്കുമ്പോൾ അർഹരായ നിരവധി ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുവാൻ കഴിയുമെന്നാണ് സർക്കാർ വൃത്തങ്ങളുടെ വിലയിരുത്തൽ ഇതിന്റെ ഭാഗമായി എ വിഭാഗത്തിലെ നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് നിങ്ങളുടെ റേഷൻ കാർഡുകൾ ബി വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനായി അപേക്ഷിക്കാവുന്നതാണ് നിങ്ങളുടെ മുൻഗണന തെളിയിക്കുന്ന രേഖകൾ പ്രത്യേകിച്ചും വരുമാനം കുടുംബത്തിലുള്ളവരുടെ രോഗാവസ്ഥ സ്വന്തമായി വീടില്ലെങ്കിൽ അക്കാര്യം സംവരണ വിഭാഗം തുടങ്ങിയവ തെളിയിക്കുന്ന രേഖകളുടെ കോപ്പി കൂടി നിങ്ങൾ ഓൺലൈനായി നൽകുന്ന അപേക്ഷയോടൊപ്പം നൽകേണ്ടതുണ്ട് നേരത്തെ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ടെത്തി അപേക്ഷിക്കാമായിരുന്നു എന്നാൽ ഇപ്പോൾ ഓൺലൈൻ അപേക്ഷയാണുള്ളത് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഓൺലൈനായി റേഷൻ കാർഡ് തരം മാറ്റുന്നതിന് സർക്കാർ അറിയിപ്പിറക്കാറുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നിലധികം തവണ സർക്കാർ അപേക്ഷ ക്ഷണിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉടനെ തന്നെ അപേക്ഷ ക്ഷണിക്കൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത് തീയതി വന്നാൽ ഈ ചാനലിലൂടെയും അറിയിക്കുന്നതാണ് അർഹതയുള്ള നീലവെള്ള നീലവെള്ളക്കാർഡുകാർ അപ്പോൾ അപേക്ഷിക്കേണ്ടതാണ് അതുപോലെ അർഹതയില്ലാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർ ഉടനെ അവ തിരികെ നൽകി വെള്ളക്കാർഡിലേക്ക് മാറേണ്ടതുമാണ് അഞ്ചു വർഷത്തേക്ക് സൗജന്യ റേഷൻ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതിനാൽ കർശനമായ പരിശോധനയായി ഇനി മുൻഗണനാ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചിരിക്കുന്നവർക്കെതിരെ ഉണ്ടാവുക താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ സ്വമേധയാ മുൻഗണനാ കാർഡുകൾ സറണ്ടർ ചെയ്യാവുന്നതാണ് ഇത്തരത്തിൽ സറണ്ടർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പിഴ അടക്കുന്നതിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ സാധിക്കുന്നതുമാണ് അല്ലാത്ത പക്ഷം ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തുവാനുള്ള സാധ്യതയുണ്ട് കനത്ത പിഴയും അടയ്ക്കേണ്ടി വരും വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് നൽകുക